നാടിന്റെ ഭാവിയെ തന്നെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരു അത്യാധുനിക ലൈബ്രറി നിർമ്മിച്ചിരിക്കുകയാണ് THRISSUR അന്നമനട പഞ്ചായത്ത്. ജനകീയ ആസൂത്രണ പദ്ധതിയുടെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് 92 ലക്ഷം രൂപ ചെലവിട്ടാണ് ലൈബ്രറിയുടെ നിർമ്മാണം. പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന സ്ഥാപനം സ്പീക്കർ എൻ ഷംസീറാണ് കഴിഞ്ഞ ദിവസം നാടിന് സമർപ്പിച്ചത്.
ഏറ്റവും പുതിയ പുസ്തകങ്ങൾ, ഡിജിറ്റൽ ലൈബ്രറി സംവിധാനം, ഹൈസ്പീഡ് ഇന്റർനെറ്റ് കണക്ഷൻ, പ്രത്യേക പഠനമുറി, ആകെ മൊത്തം ഉഷാറാണ് അന്നമനട പഞ്ചായത്തിന്റെ ലൈബ്രറി. ആധുനിക കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് എല്ലാവർക്കും ഉപയോഗിക്കാനാകും വിധമാണ് പഞ്ചായത്ത് മുൻപുണ്ടായിരുന്ന ലൈബ്രറിയെ പുതുക്കിയത്. ജനകീയ ആസൂത്രണ പദ്ധതിയുടെ 25-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് ലൈബ്രറി നവീകരിക്കാൻ പഞ്ചായത്ത് തീരുമാനിച്ചത്. 92 ലക്ഷം രൂപ ചെലവിട്ടായിരുന്നു നിർമ്മാണം. കേരളത്തിൽ മറ്റൊരു പഞ്ചായത്തിലും ഇല്ലാത്ത വിധം അത്യാധുനിക രീതിയിലാവും ലൈബ്രറി ഇനി മുതൽ പ്രവർത്തിക്കുക. ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കറുടെ പേരിൽ നിർമ്മിച്ച സ്ഥാപനം സ്പീക്കർ AN ഷംസീറാണ് കഴിഞ്ഞ ദിവസം നാടിന് സമർപ്പിച്ചത്.
വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും റഫറൻസിനും മത്സരാധിഷ്ഠിത പരീക്ഷകൾക്ക് സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ വായന അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി 7 സിസ്റ്റം ക്രിയേറ്റീവ് റൂം അടക്കം സജ്ജമാക്കിക്കൊണ്ടാണ് ഡിജിറ്റൽ റഫറൻസ് ലൈബ്രറിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ഡിജിറ്റൽ ലൈബ്രറി ഉപയോഗിക്കുന്നവർക്കായി വിപുലമായ സൗകര്യങ്ങളും അന്നമനട പഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്. പഠന ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകാനായി 40 അംഗ അക്കാദമി ബോഡിയും രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും തുറന്നു പ്രവർത്തിക്കുന്ന ലൈബ്രറിയുടെ പ്രയോജനം അന്നമനടയിലെ മുഴുവൻ ആളുകളിലേക്കും എത്തിക്കുകയാണ് അടുത്ത ലക്ഷ്യമെന്നും പഞ്ചായത്ത് അധികൃതർ പറയുന്നു. News Malayalam, Thrissur.